Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയേഷ് അശ്വതിയെ ഒളിപ്പിച്ചിരിക്കുന്ന ആ ഗോഡൌണിൽ ശ്യാമ എത്തിയിരിക്കുന്നു. ശ്യാമ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ജയേഷ് പോലീസ് ജീപ്പിൽ അവിടെ എത്തുന്നത്. പെട്ടെന്ന് ശ്യാമ ജയേഷിന്റെ കണ്ണിൽപ്പെടാതെ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. വലിയ സന്തോഷത്തിലാണ് ജയേഷിന്റെ വരവ്. ഒരു പാട്ടൊക്കെ പാടി ഡോറ് തുറന്ന് അകത്തേക്ക് പോവുകയാണ് ജയേഷ്. ഇതെല്ലാം ശ്യാമ മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയ ജയേഷ് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. ശ്യാമ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും അങ്ങോട്ടേക്ക് നടന്നു വന്നപ്പോൾ വീണ്ടും ശ്യാമയ്ക്ക് വയറുവേദനയും തലകറക്കവും അനുഭവപ്പെടുന്നുണ്ട്. ഇതേ സമയം അകത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അശ്വതി. ജയേഷ് അശ്വതിയുടെ മുന്നിലേക്ക് വരുന്നു. തലകറക്കം കാരണം ആ വാതിലിന്റെ ആ തിട്ടയിൽ അവിടെ ഇരിക്കുകയാണ് ശ്യാമ. ജയേഷിനെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അശ്വതി. അവിടെ നിന്നും ചാടി എണീറ്റ് പോകാൻ തുടങ്ങുകയാണ് അശ്വതി. എന്നാൽ ജയേഷ് അശ്വതിയെ അവിടെ പിടിച്ചു നിർത്തുന്നു. നീ എന്നെ ഒരുപാട് കൊതിപ്പിച്ചു, നീ എന്നെ ഒരുപാട് ചുറ്റിച്ചു, എനിക്കൊരു സമ്മാനവും തന്നു. ജാസ്മിൻ അല്ലേ, നല്ല മൊഞ്ചുള്ള പേര്. പർദ്ദയിട്ട് നിന്നെ ഞാൻ പല തവണ കണ്ടു, പക്ഷെ അപ്പോഴൊക്കെ സമർത്ഥമായി നീ എന്നെ പറ്റിച്ചു. അരുൺ നിന്റെ ആരാടി? അവൻ എന്താ നിന്നെ ദത്തെടുത്തോ? അവനെ ഇനി ശരിക്കും ഇരുകാല കുത്തി നടക്കാൻ പോകുന്നില്ല. അവന്റെ രണ്ടു കാലം ഞാൻ തല്ലിയൊടിക്കും. അവൻ രക്ഷകനായി ഇടയ്ക്ക് വന്നതാണ്. നിന്നെ എത്ര പു നിന്നെ നിനക്ക് എന്നെ ഇത്ര പുച്ഛം അല്ലേടി? എന്നാലേ നിന്നോടുള്ള എന്നോടുള്ള നിന്റെ വെറുപ്പ് ഇപ്പോ തീരാൻ പോവാണ് ഇന്ന് എന്ന് പറഞ്ഞ് ജയേഷ് അശ്വതിയുടെ അരികിലേക്ക് വന്നപ്പോൾ അശ്വതി പെട്ടെന്ന് ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ തുടങ്ങുന്നു. എന്നാൽ വീണ്ടും ജയേഷ് അശ്വതിയെ അവിടെ പിടിച്ചു വെക്കുകയാണ്. അങ്ങനെ ശ്യാമയുള്ള സ്ഥലത്ത് അഖിലും എത്തിയിരിക്കുന്നു. ശ്യാമ അവിടെ ഇരുന്ന് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നത് അഖിൽ കാണുന്നുണ്ട്. ലൊക്കേഷൻ നോക്കിയാണ് അഖിൽ അവിടെ എത്തിയത്. ശ്യാമ ശ്യാമയെ കണ്ടതും ശ്യാമ എന്ന് അഖിൽ വിളിച്ചു. അഖിലിനെ കണ്ടപ്പോൾ ശ്യാമയ്ക്കും സമാധാനമാകും. അശ്വതി ചേച്ചി ഇതിനകത്തുണ്ട് എന്ന് ശ്യാമ പറയുന്നു. ഇവിടെയോ എന്ന് പറഞ്ഞിട്ട് അഖിൽ ആ ഡോറ് തുറന്നു. എന്നിട്ട് അശ്വ ശ്യാമയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ബാ നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ സമയം അശ്വതിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു ജയേഷ്. രണ്ടുപേരും അകത്തേക്ക് പോയ ആ കാഴ്ചയാണ് അവർ കാണുന്നത്. പെട്ടെന്ന് അഖിൽ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ജയേഷിനെ ചവിട്ടി തള്ളിയിട്ടു. അശ്വതി ചേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ അശ്വതിയുടെ അടുത്തേക്കും പോയി. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് കൈ അടിച്ചുകൊണ്ട് ജയേഷ് എണീറ്റിട്ട് പറയുന്നു, ആഹാ കൊള്ളാലോ, നിന്നെ ഇവൾ രക്ഷയ്ക്ക് വിളിച്ചു അല്ലേ എന്ന് എന്ന് പറയുന്നു. അഖിൽ അടിക്കാൻ തുടങ്ങിയപ്പോൾ അഖിലിനെ തിരിച്ചടിച്ചിട്ട് നന്നായി അടിച്ചുപദ്രവിക്കുകയാണ് ജയേഷ്. എന്നാൽ അഖിലും വിട്ടുകൊടുക്കുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ അടി. ഇതിനിടയിൽ ശ്യാമയ്ക്ക് തലകറക്കം വരുന്നു. പെട്ടെന്ന് തന്നെ അശ്വതിയുടെ മടിയിലേക്ക് ശ്യാമ തലകറങ്ങി വീണു. അഖിൽ അഖിൽ ശ്യാമ എന്ന് അശ്വതി വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ജയേഷിനെ തള്ളി മാറ്റിയിട്ട് അഖിൽ ശ്യാമയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും ശ്യാമയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. അശ്വതി പറയുന്നു, അഖിൽ ശ്യാമയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന്. പെട്ടെന്ന് ജയേഷ് ഇത് കണ്ടുകൊണ്ട് അവിടുത്തെ ആ ഗ്രില്ല് അടച്ചു പൂട്ടുകയാണ്. എന്നിട്ട് പറയുന്നു, രക്ഷപ്പെടുത്താൻ ശ്രമിക്കാൻ പോവുമല്ലേ അവളെ? എടാ നിന്നോട് വാതിൽ തുറക്കാനാ പറഞ്ഞത് എന്ന് അഖിൽ പറയുന്നുണ്ട്. അവൾ അവിടെ കിടന്ന് ചാകട്ടെ, നീയും അവിടെ കിടക്ക് എന്ന് അശ്വ ജയേഷ്. പിന്നെ അശ്വതി അവളും അതിനകത്ത് കിടക്കട്ടെ, എന്താ വേണ്ടതെന്ന് നമുക്ക് നോക്കാം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ജയേഷ് കളിക്കല്ലേ, വാതിൽ തുറക്ക് പോടാ എന്ന് പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്ന് പോയി. പുറത്തിറങ്ങിയിട്ട് ആ ഡോറ് അടച്ച് പൂട്ടുകയാണ് ജയേഷ്. ആ സമയം കോൺസ്റ്റബിൾ അവിടേക്ക് വന്നു. സാർ, സാറിനെ പലതവണ വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇത് കേട്ട ജയേഷ് ചോദിക്കുന്നു, കാര്യം പറയ, I G ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു എന്ന് കോൺസ്റ്റബിൾ പറഞ്ഞപ്പോൾ എന്താ കാര്യമെന്ന് ടെൻഷനോടെ ജയേഷ് ചോദിക്കുന്നുണ്ട്. അനധികൃതമായി കസ്റ്റഡിയിലെടുത്ത അശ്വതിയെ വിട്ടയക്കണമെന്നാണ് പറയുന്നത്. I G sir നേരിട്ട് വന്ന് സെല്ലിലുണ്ടായിരുന്ന ആ അരുണിനെ റിലീസ് ചെയ്തു. അരുണിന്റെ ഫോണിലുണ്ടായിരുന്ന ലൊക്കേഷൻ മാപ്പ് നോക്കി I G sir ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. പുലിവാലായോ എന്ന് ജയേഷും. ആ സമയം അവിടെ രണ്ട് മൂന്ന് കാറെത്തി. ഒരു കാറിൽ വർമ്മയും വസുന്ധരയും ശ്രീകുട്ടിയും, മറ്റൊരു കാറിൽ അരുണും പിന്നെ ഐ ജിയും ഉണ്ട്. എല്ലാവരും ദേഷ്യത്തോടെ ജയേഷിനെ നോക്കുന്നുണ്ട്. അശ്വതി എവിടെയൊന്ന് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജയേഷ്. സാർ എന്നൊക്കെ പറഞ്ഞ് ജയേഷ് ഒരു പരിങ്ങലോടെ നിന്നപ്പോൾ I G ചോദിക്കുന്നുണ്ട്, ഇതിനകത്താണോ എന്ന്. തുറക്ക്, തുറക്കാനാ പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞതും ജയേഷ് വാതിൽ തുറന്നു. ഈ സമയം ചെറുതായി ശ്യാമയ്ക്ക് ബോധം വന്നു. ജയേഷും ഐ ജിയും എല്ലാവരും കൂടി അവിടേക്ക് വന്നിട്ടുണ്ട്. ജയേഷ് ആ ഗ്രില്ലും തുറന്നു. ആ കാഴ്ച കണ്ട് വർമ്മയും വസുന്ധരയും എല്ലാം ഞെട്ടിയിരിക്കുന്നു. അമ്മ എന്ന് പറഞ്ഞ ശ്രീകുട്ടി അശ്വതിയെ വന്ന് കെട്ടിപ്പിടിച്ചു. തളർന്ന് അവശയായിരിക്കുകയാണ് ശ്യാമ. അമ്മയെ കാണാത്തോണ്ട് ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ എന്നൊക്കെ ശ്രീകുട്ടി അശ്വതിയോട് പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, അമ്മയും അതുപോലെ തന്നെയാടാ എന്നൊക്കെ. എന്താ ഇത് എന്ന് I G ചോദിച്ചപ്പോൾ ജയേഷ് പറയുന്നു, സാർ അത് പിന്നെ no explanation, you are suspended. Sub inspector ജയേഷിന്റെ suspension order ഇപ്പോൾ സ്റ്റേഷനിലെത്തും. അധികാരം ദുർവിനിയോഗം ചെയ്യാനല്ല, ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. എന്നാൽ ഇതിനൊന്നും ജയേഷിന് മറുപടിയില്ല. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കെന്ന് I G കോൺസ്റ്റബിളിനോട് പറയുന്നു. വർമ്മയും വസുന്ധരയും ഐ ജിക്ക് thanks പറഞ്ഞു. അങ്ങനെ I G അവിടെ നിന്ന് പോയി. വിഷമത്തോടെ അരുൺ അശ്വതിയെയും അശ്വതി അരുണിനെയും നോക്കുന്നുണ്ട്. അശ്വതി ഓടി വന്ന് അരുണിനെ കെട്ടിപ്പിടിക്കുന്നു. അതും ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ച് അരുണും അശ്വതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് ശ്രീകുട്ടിക്ക് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ജയേഷിന് ദേഷ്യമാണ് ഉണ്ടാവുന്നത്. വസുന്ധരയ്ക്കാണെങ്കിൽ ദേഷ്യം അടക്കി നിർത്താൻ കഴിയുന്നില്ല. അഖിലും ശ്യാമയും ടെൻഷനോട് നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മ അവിടെ നിൽക്കുന്നത് അരുൺ ശ്രദ്ധിക്കുന്നത് പോലും. അബി അമ്മ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അശ്വതി അമ്മയെ നോക്കുന്നുണ്ട്. അശ്വതി അല്പം മാറി നിൽക്കുന്നു. വീണ്ടും ശ്യാമയ്ക്ക് തലകറക്കം. ശേഷം കാണിക്കുന്നത് ശ്യാമയെ ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നു. കാഷ്വാലിറ്റിയിലാണ്. പുറത്ത് വർമ്മയും അഖിലും വസുന്ധരയും കാവൽ നിൽക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് ബോധം നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് സമയമായി. ഹോസ്പിറ്റലിൽ എത്തിക്കാൻ താമസിച്ചു, അതാണ് എനിക്ക് ടെൻഷൻ. അവിടുത്തെ ബഹളം കണ്ട് ഭയന്നതാകും. കുറച്ചു കഴിയുമ്പോൾ നോർമൽ ആയിക്കോളും, സാരമില്ലെന്നൊക്കെ വസുന്ധര പറയുന്നു. ഡോക്ടർ അവിടേക്ക് വരുന്നു. ഡോക്ടർ, ശ്യാമയ്ക്ക് എങ്ങനെയാ? ശ്യാമയുടെ വിവരങ്ങളൊക്കെ അഖിൽ ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, പേഷ്യന്റ് കണ്ണു തുറന്നു എന്ന് ഡോക്ടർ പറഞ്ഞതും സമാധാനത്തോടെ അഖിലും വസുന്ധരയും വർമ്മയും നിൽക്കുന്നുണ്ട്. ശ്യാമയുടെ ഹസ്ബൻഡ് ആണല്ലേ? എന്നാൽ ഒരു സന്തോഷ വാർത്തയുണ്ട്, ശ്യാമ പ്രഗ്നന്റ് ആണ് എന്ന് ഡോക്ടർ പറഞ്ഞതും ഇത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ അഖിലും വർമ്മയും നിൽക്കുന്നു. വസുന്ധരയ്ക്കും സന്തോഷമാകുന്നുണ്ട്.
പ്രഗ്നൻസിയുടെ ക്ഷീണവും തളർച്ചയുമാണ്, സാരമില്ല, കൊടുത്തിരിക്കുന്ന ആ മയക്കം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് പോകാം, എനിക്കൊന്ന് കാണാൻ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അതിനെന്താ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി കൺഗ്രാറ്റ്സ് ഒക്കെ പറയുകയാണ് വർമ്മ അഖിലിനോട്. ചെന്ന് ശ്യാമയെ കാണാൻ പറയും. അങ്ങനെ സന്തോഷത്തോടെ അഖിൽ ശ്യാമയെ കാണാനെത്തി. ആ ശ്യാമയും അവിടെ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. അവർ പരസ്പരം വളരെ സന്തോഷത്തോടെ നോക്കുന്നു. ശ്യാമയുടെ അടുത്തിരിക്കുകയാണ് അഖിൽ. അങ്ങനെ ശ്യാമയും ഗർഭിണിയായിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ അഖിൽ ശ്യാമയുടെ കയ്യിലേക്ക് പിടിച്ച് തലയിലേക്ക് ഇങ്ങനെ തലോടുന്നുണ്ട്. ഒടുവിൽ ഞാനൊരു അച്ഛനാകാൻ പോവുകയാണല്ലേ എന്നെ സന്തോഷത്തോടെ അഖിൽ പറഞ്ഞപ്പോൾ ആ ശ്യാമയും സന്തോഷത്തോടെ പറയുന്നു, ഉം ഈ ശ്യാമ ഒരച്ഛൻ അമ്മയും. അങ്ങനെ ശ്യാമയുടെ നെറുകയിൽ ചുംബിക്കുകയാണ് അഖിൽ. വർമ്മയും വസുന്ധരയും അവിടെ എത്തി. അപ്പോൾ ഈ മുത്തശ്ശനെയും മുത്തശ്ശിയും ലാളിക്കാൻ ഒരു പേരക്കുടി കൂടി ഒരു പേരക്കുട്ടി കൂടി എത്താൻ പോകുന്നു. വസു തനിക്കിപ്പോ സന്തോഷമായില്ലേ എന്ന് വർമ്മ വസുന്ധരയോട് ചോദിക്കുന്നു. എന്നാ വസു മോളോട് എന്തെങ്കിലും സംസാരിക്കുക, അവൾക്ക് സന്തോഷമാകട്ടെ എന്ന് വർമ്മ ഒരു ചമ്മലോടെ നിൽക്കുകയാണ് വസുന്ധര. നമ്മുടെ അഖിയുടെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്, നമ്മുടെ കുഞ്ഞ് എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധരയും സ്നേഹത്തോടെ ശ്യാമയുടെ അരികിലേക്ക് പോകുന്നു. വിശ്വസിക്കാനാകാതെ ശ്യാമയും. എന്നിട്ട് വസുന്ധര ശ്യാമയുടെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. ഇത് അഖിലിനും വർമ്മയ്ക്കും ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന നിമിഷമാണ്. ഇപ്പോ വസുന്ധരയ്ക്ക് ശ്യാമയോടുള്ള ആ പിണക്കം മാറി പെട്ടെന്നാണ് വസുന്ധര ഒരു കാര്യം ആലോചിക്കുന്നത്. അന്ന് ആ ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു വർഷത്തേക്ക് അഖിലും ശ്യാമയും ഒന്നിക്കാൻ പാടില്ലെന്ന് അന്ന് വസുന്ധര അന്ന് ആ ജോത്സ്യൻ പറഞ്ഞതായിരുന്നു. ഇപ്പോഴാണ് വസുന്ധര ആ കാര്യം ഓർക്കുന്നത്. പെട്ടെന്ന് ശ്യാമയുടെ കയ്യിൽ നിന്നും വസുന്ധര ആ കൈ വിട്ടു. നീ എന്റെ അഖിമോനെ കൊല്ലിക്കും അല്ലേ എന്ന് ദേഷ്യത്തോടെ വസുന്ധര പറയുന്നു. കാണണ്ട, എനിക്ക് ഇവളെ കാണണ്ട എന്ന് പറഞ്ഞ വസുന്ധര ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നു. അമ്മേ എന്താ അമ്മേ ഇത് എന്ന് അഖിൽ പറയുന്നുണ്ട്. വർമ്മയും വസുന്ധരയുടെ പിറകെ പോകുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ് വളരെ വിഷമത്തോടെ ശ്യാമ ഇരിക്കുന്നു. ശ്യാമയെ വിഷമിക്കല്ലേ, ഈ സമയത്ത് കരയാൻ പാടില്ലെന്നൊക്കെ അഖിൽ പറയുന്നു. എന്നാലും അമ്മ സന്തോഷത്തോടെ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് എന്തോ ആയിക്കോട്ടെ, ഞാനില്ലേ ഇവിടെ, എന്റെ ശ്യാമയ്ക്ക് അത് പോരെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.